നെന്മാറ വേട്ടക്കൊരു മകൻ ക്ഷേത്ര പരിസരത്തും കോതകുളത്തിലും കൊറ്റിശല്യം രൂക്ഷമായി. ക്ഷേത്രത്തിന് സമീപത്തെ മരത്തിലാണ് കൊറ്റികൾ കൂടുകൂട്ടിയത്. ആ കൊറ്റിക്കാഷ്ടം രൂക്ഷമായ പരിസ്ഥിതി പ്രശ്നമാണ് സൃഷ്ടിക്കുന്നത്.
പ്രദേശത്തെ നിരവധി ആളുകൾ കുളിക്കാനും വസ്ത്രങ്ങൾ അലക്കാനും ഉപയോഗിക്കുന്നത് കോതകുളമാണ്. കൂടാതെ ക്ഷേത്ര ദർശനത്തിനും മറ്റുമായി നിരവധി പേർ ഇതിലൂടെ കടന്നുപോകുന്നു. സമീപവാസികൾക്ക് കൊറ്റിക്കാഷ്ടത്തിന്റെ രൂക്ഷമായ ദുർഗന്ധം കാരണം നിരവധി അസുഖങ്ങൾ വരുന്നതായി പറയപ്പെടുന്നു.
വെള്ളത്തിൽ ഇല വീണിട്ട് അതുമാതിരി ഈ പക്ഷികൾ കൂടുകൂട്ടി കാഷ്ടിച്ചിട്ടും ഒരുപാട് ആൾക്കാർ, അങ്ങ് കമ്മാന്തറ മുതലുള്ള ആൾക്കാർ വന്ന് കുളിക്കുന്ന കുളമാണ്.
കാഷ്ടവും അതിന്റെ തൂവലാണ് പ്രശ്നമാക്കുന്നത്. അയിലമ്പാടം കമ്മാന്തരൊക്കെ വരുന്നുണ്ട്.
അതുമാതിരി 2 കൊല്ലം മുമ്പ് ഇത് മുഴുവൻ വൃത്തിയാക്കിയതാണ്, ചേറെല്ലാം എടുത്തിട്ട് അത് വീണ്ടും പഴയ കണ്ടീഷനായി. അപ്പോൾ ഈ ഒരു മരം മുറിച്ച കാരണം ഇപ്പോൾ അതിനുള്ള താൽക്കാലികമായ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്.
മരത്തിലെ ചില്ലകൾ വെട്ടിമാറ്റി കൊറ്റികളെ ഇവിടെ നിന്നും തുരത്താനാവശ്യമായ നടപടികളെടുക്കുമെന്ന് പഞ്ചായത്ത് മെമ്പർ ജയശ്രീ പറഞ്ഞു.
2 വർഷം മുമ്പ് നമ്മൾ ഈ ഇവിടുത്തെ പ്രദേശവാസികൾ ഈ കോതകുളത്തിൻ്റെ വെള്ളം ഈ മരത്തിൽ കൊറ്റിയും മറ്റിരുന്ന് അതിൻ്റെ കാഷ്ടം പോയിട്ട് കുളം ഭയങ്കരമായിട്ട് മലിനീകരിക്കേണ്ടതിൻ്റെ ഭാഗമായിട്ട് ആളുകൾക്ക് കുളിക്കാനും പറ്റാത്ത അവസ്ഥയായിരുന്നു.
ആളുകൾക്ക് കുളിക്കാൻ പറ്റാത്ത അവസ്ഥയായി.
അതിൻ്റെ ഫലമായിട്ട് നമ്മൾ 2-3 പ്രാവശ്യം 2-3 വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെ തന്നെയായിരുന്നു നിരന്തരമായിട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ മാറി മാറി വരുന്ന ഓരോ ഉദ്യോഗസ്ഥന്മാരും അതിന് താല്പര്യം എടുത്തില്ല എന്നുള്ളതല്ല, അവർക്ക് അവരുടെ എന്തെങ്കിലും വെക്കുമ്പോഴേക്കും അവരുടെ സമയം കഴിഞ്ഞ് അവർ പോയിട്ടുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യത്തെ ഈ 2-3 ആഴ്ചയുടെ ഈ സമീപ വാസികളുടെ നിരന്തരമായ ഇടപെടൽ മൂലമാണ് മരം മുറിക്കാനായിട്ട് സാധിച്ചത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്.
UTV news, Palakkad.